ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. SABARIMALA തീർഥാടകരുടെ സുരക്ഷയും ആരോഗ്യവും സംരക്ഷിക്കാൻ വിപുലമായ സംവിധാനങ്ങളൊരുക്കി വിവിധ വകുപ്പുകൾ.
ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേ ഒരു മാർഗം 18-ാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ.
ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ SABARIMALA മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്. മണ്ഡലകാലത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. തീർത്ഥാടകരുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനാവശ്യമായ നിരവധി നടപടികൾ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിൽ SABARIMALAയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് SABARIMALA തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് Thiruvithamkoor Devaswom board president Shri K Jayakumar.
എല്ലാ വർഷവും നടക്കുന്ന എല്ലാ ശുചീകരണ പരിപാടികളും മറ്റ് ആചാര അനുഷ്ഠാനങ്ങൾ എല്ലാം നിലനിർത്തുന്ന കാര്യത്തിലും എല്ലാം തന്നെ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നു. ആ ക്രമീകരണങ്ങളൊക്കെ ഞങ്ങൾ അവലോകനം ചെയ്തു. അവിടെ വരുന്ന തീർത്ഥാടകർക്ക് സൗകര്യപ്രദമായി വരാനും തീർത്ഥാടനം നടത്താനും അയ്യപ്പ ദർശനം നടത്താനുമുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ശ്രദ്ധയിൽപ്പെടുന്ന പോരായ്മകൾ കൂടി പരിഹരിച്ച് മുമ്പോട്ട് പോകും. എന്ത് ചെയ്യുമ്പോഴും അത് അവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഗുണകരമായ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണം അവിടെ നമ്മൾ ഏറ്റെടുക്കുന്നത്. ഉദാഹരണത്തിന്, അവിടെ വരുന്ന അയ്യപ്പ ഭക്തന്മാരെ സ്വീകരിക്കാൻ വേണ്ടി SABARIMALA സജ്ജമാകുമ്പോൾ അവിടെ ശുചീകരണം നന്നായിരിക്കണം. അവിടുത്തെ ഹോട്ടലുകളിൽ അമിതമായ ചാർജ് ഈടാക്കാൻ പാടില്ല, വൃത്തിയുള്ള ഭക്ഷണമായിരിക്കും. ഇത് കഴിക്കുന്നത് അയ്യപ്പ ഭക്തന്മാരാണ്. ഇങ്ങനെ ഓരോ കാര്യത്തിലും അയ്യപ്പ ഭക്തന്മാരുടെ താല്പര്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് SABARIMALA ഈ വർഷത്തെ മണ്ഡലകാലം ഈ തീർത്ഥാടനത്തിന്റെ ഒരു സ്വഭാവത്തിൽ ഒരു ഡിവോട്ടി സെൻട്രിസിറ്റി, അതായത് ഒരു ഭക്തന്മാരുടെ കേന്ദ്രിതമായിട്ടുള്ള ഒരു സമീപനം അനുവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം. അതനുസരിച്ചിട്ടുള്ള പുതിയ നടപടികളും ഉണ്ടാകും. ഇപ്പോൾ അവിടെ നടത്തിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ സുഗമമായിട്ടുള്ളൊരു ദർശനത്തിന് നമ്മളെ സഹായിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
തീർത്ഥാടന കാലയളവിൽ വിപുലമായ ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ തീർത്ഥാടകർക്കായി ആരോഗ്യവകുപ്പ് സജ്ജമാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇതിനായി ആരോഗ്യവകുപ്പിലെയും മെഡിക്കൽ കോളേജുകളിലെയും ഡോക്ടർമാരെ കൂടാതെ വിദഗ്ധ സന്നദ്ധ ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്.
ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്കായി പമ്പയിൽ കൺട്രോൾ സെന്റർ 24 മണിക്കൂറും പ്രവർത്തിക്കും. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ എമർജൻസി മെഡിക്കൽ സെന്ററുകൾ സജ്ജമാണ്. കോന്നി മെഡിക്കൽ കോളേജ് ബേസ് ആശുപത്രിയായി പ്രവർത്തിക്കും. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ അടിയന്തര കാർഡിയോളജി ചികിത്സയും കാത്ത് ലാബ് ചികിത്സയും സജ്ജമാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉടനടി ചികിത്സ ലഭ്യമാക്കാനായുള്ള സംവിധാനം ഉൾപ്പെടെയുള്ള കനിവ് 108 ആംബുലൻസ് സേവനങ്ങൾ ലഭ്യമാക്കി. സന്നിധാനത്ത് നിന്നും പമ്പയിലേക്ക് പ്രത്യേക ആംബുലൻസ് സേവനവും ലഭ്യമാണ്. പത്തനംതിട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിതകുമാരി.
നമ്മളുടെ ആശുപത്രികൾ SABARIMALA മേഖലയിൽ നിലയ്ക്കൽ PHC, അതുപോലെ തന്നെ പമ്പ, നീലിമല, അപ്പാച്ചിമേട്, സന്നിധാനം എന്നീ ആശുപത്രികൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. പമ്പ, നീലിമല, അപ്പാച്ചിമേട്, സന്നിധാനം എന്നീ കേന്ദ്രങ്ങളിൽ കാർഡിയോളജിസ്റ്റുകളെ ഉൾപ്പെടെ നമ്മൾ വിന്യസിച്ചിട്ടുണ്ട്. അതേപോലെ സർജൻ, പൾമനോളജിസ്റ്റ്, അനസ്തേഷ്യ തുടങ്ങിയ വിഭാഗത്തിലുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെയും സേവനം നമ്മൾ അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. SABARIMALA കാനന പാതയിൽ, അതായത് നീലിമല അപ്പാച്ചിമേട് പാതയിലും ചരൽമേട് പാതയിലും 17 എമർജൻസി മെഡിക്കൽ സെന്റേഴ്സ് സജ്ജമാക്കിയിട്ടുണ്ട്. അവിടെ പരിശീലനം ലഭിച്ചിട്ടുള്ള നഴ്സിംഗ് ഓഫീസേഴ്സിനെ പോസ്റ്റ് ചെയ്ത് അവിടെ ഒരു എമർജൻസി മാനേജ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ കാനന പാതയിൽ കാർഡിയാക് അറസ്റ്റ് വന്ന് കുഴഞ്ഞു വീഴുന്ന അയ്യപ്പന്മാർക്ക് അടിയന്തര ശുശ്രൂഷ ലഭ്യമാക്കി അവരെ സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികളാണ് അവിടെ ചെയ്തു വരുന്നത്. പാമ്പ് കടിയേറ്റാൽ കൊടുക്കാനുള്ള ആന്റി സ്നേക്ക് വനം ഉൾപ്പെടെ നമ്മളുടെ ആശുപത്രികളിലെല്ലാം നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്.
എല്ലാ ആശുപത്രികളിലും ഡീഫിബ്രിലേറ്റർ, വെന്റിലേറ്റർ, കാർഡിയാക് മോണിറ്റർ എന്നിവയുണ്ടാകും. നിലയ്ക്കലും പമ്പയിലും പൂർണ്ണസജ്ജമായ ലാബ് സൗകര്യമുണ്ടാകും. പമ്പയിലും സന്നിധാനത്തും ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രവർത്തിക്കും. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ താൽക്കാലിക ഡിസ്പെൻസറിയും പ്രവർത്തിക്കും. അടൂർ, വടശ്ശേരിക്കര, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ ഒരു മെഡിക്കൽ സ്റ്റോറെങ്കിലും 24 മണിക്കൂറും പ്രവർത്തിക്കും. നിലവിൽ വിവിധ രോഗങ്ങൾക്കായി ചികിത്സയിലിരിക്കുന്നവർ ദർശനത്തിനായി എത്തുമ്പോൾ ചികിത്സാരേഖകളും കഴിക്കുന്ന മരുന്നുകളും കൈവശം കരുതേണ്ടതാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മല കയറുന്ന തീർത്ഥാടകർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണം. പത്തനംതിട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിതകുമാരി തുടരുന്നു.
അയ്യപ്പന്മാരോടുള്ള ഒരു അഭ്യർത്ഥനയെന്ന് പറയുന്നത്, നമ്മൾ വ്രതാരംഭത്തോടു കൂടി തന്നെ പലരും കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ നിർത്തുന്നതായി കാണുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മരുന്നുകൾ തുടരേണ്ടതാണ്. തീർത്ഥാടനത്തിന് മുന്നോടിയായിട്ട് അവരുടെ ഒരു ആരോഗ്യം പൊതുവെ ഒന്ന് വൈദ്യപരിശോധന നടത്തി വിലയിരുത്തേണ്ടതാണ്. അതിനനുസരിച്ച് മരുന്നുകൾക്ക് മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ മരുന്നുകൾ തുടർന്നുകൊണ്ട് വരിക. അതേപോലെ എന്തെങ്കിലും ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സാ രേഖകൾ അല്ലെങ്കിൽ മരുന്നിന്റെ കുറിപ്പുകൾ കൂടി കയ്യിൽ കരുതേണ്ടതാണ്. പിന്നീട് പുകവലി, മദ്യപാനം അങ്ങനെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കി തന്നെ വേണം തീർത്ഥാടനത്തിന് വരാനായിട്ട്. SABARIMALA യാത്രയ്ക്ക് തൊട്ട് മുന്നേ തന്നെ കുറെ വ്യായാമങ്ങൾ, നടത്തം പോലെയുള്ള ചെറു വ്യായാമങ്ങളെങ്കിലും ശീലമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് മല കയറരുത്. ലഘുഭക്ഷണം കഴിച്ചിട്ട് മലകയറ്റം ആരംഭിക്കാം. അതോടൊപ്പം ഇടയ്ക്ക് വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കാവുന്നതാണ്. ഓടിക്കയറാതെ സാവധാനം മാത്രം മല കയറുക. ഇടയ്ക്കിടയ്ക്ക് നിന്ന് വിശ്രമിച്ചതിന് ശേഷം മാത്രം മല കയറുന്ന ഒരു ശീലമാണ് നന്നായിരിക്കും. ഈ മല കയറുന്നതിനിടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ചും ശ്വാസം മുട്ടൽ, ക്ഷീണം, നെഞ്ചുവേദന ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ട് കഴിഞ്ഞാൽ അടിയന്തര വൈദ്യസഹായം തേടണം. നമുക്ക് ഇതിനു വേണ്ടിയിട്ടൊരു കൺട്രോൾ റൂമും സജ്ജീകരിച്ചിട്ടുണ്ട്. 04735 203232 ഇതാണ് ആ എമർജൻസിക്ക് വിളിക്കാവുന്ന കൺട്രോൾ റൂം നമ്പർ.
ഈ മണ്ഡലകാലത്ത് ഭക്തർക്ക് സുഗമമായ ദർശനം ഉറപ്പാക്കാൻ നിരവധി അടിസ്ഥാന സൗകര്യങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വിവിധ വകുപ്പുകളും ഒരുക്കിയിട്ടുള്ളത്. മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ ചന്ദ്രാനന്ദൻ റോഡിൽ തീർത്ഥാടകർക്ക് വിശ്രമിക്കാൻ ബെഞ്ചുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ നടപ്പന്തൽ മുതൽ ശരംകുത്തി വരെ ക്യൂ കോംപ്ലക്സിന്റെ ഇരുവശവും 400 മീറ്ററോളം അരമതിൽ നിർമ്മിച്ചും ഇരിപ്പിടമൊരുക്കിയിട്ടുണ്ട്. ഇവിടെ കുടിക്കാൻ ചൂടുവെള്ളം കിയോസ്കുകൾ വഴി നേരിട്ടെത്തിക്കും. പമ്പ മുതൽ സന്നിധാനം വരെ 56 ചുക്കുവെള്ള വിതരണ കേന്ദ്രം പ്രവർത്തിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിശുദ്ധി സേനാംഗങ്ങളായ 1200 പേരും ദേവസ്വം ബോർഡിന്റെ ശുചീകരണ തൊഴിലാളികളും 24 മണിക്കൂറും സേവനത്തിനുണ്ടാകും. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൊതുക് നിയന്ത്രണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫോഗിംഗ്, സ്പ്രേയിംഗ് തുടങ്ങിയ പ്രവർത്തനത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി. അടൂർ, വടശ്ശേരിക്കര, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ ഒരു മെഡിക്കൽ സ്റ്റോറെങ്കിലും 24 മണിക്കൂറും പ്രവർത്തിക്കുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് പരിശോധനകൾ നടത്തുന്നുണ്ട്. ഭക്ഷ്യസ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ സുജിത് പെരേര.
അയ്യപ്പ ദർശനവുമായി ബന്ധപ്പെട്ട് സുരക്ഷിത ഭക്ഷണം ലഭ്യമാക്കുന്നതിനായി നിരവധി പ്രവർത്തനങ്ങളാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി നിലയ്ക്കൽ, പമ്പ, സന്നിധാനം മുതലായ സ്ഥലങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഭക്ഷണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അവർ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിനും ഉറപ്പാക്കുന്നതിനുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ സ്ക്വാഡുകൾ ഈ മൂന്ന് സ്ഥലങ്ങളിലും പ്രവർത്തിച്ചു വരുന്നുണ്ട്.
പ്രധാന സ്ഥലങ്ങളിൽ കേരള പോലീസിന്റെ കമാൻഡോകളെ വിന്യസിച്ചിട്ടുണ്ട്. ബാരിക്കേഡ്, ലൈഫ് ഗാർഡ്, മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ പമ്പാ തീരത്തൊരുക്കിയിട്ടുണ്ട്. പോക്കറ്റടി, അനധികൃത വ്യാപാരം, മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ തടയാൻ സ്പെഷ്യൽ ആന്റി തെഫ്റ്റ് സ്ക്വാഡിനെ നിയോഗിച്ചിട്ടുണ്ട്. സ്ഥിരം ക്രിമിനലുകളെ കണ്ടെത്താൻ AI അധിഷ്ഠിത CCTVയുടെ സേവനം ഉപയോഗപ്പെടുത്തും. ആംബുലൻസുകൾക്ക് പ്രത്യേക പാത ഉറപ്പാക്കും. പോലീസ്, ജില്ലാ ഭരണകൂടം, അഗ്നിരക്ഷാസേന, ആരോഗ്യം, ജലവിഭവ വകുപ്പ്, ഇറിഗേഷൻ വകുപ്പ്, ദേവസ്വം, KSRTC എന്നീ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് കൺട്രോൾ റൂമും പമ്പയിൽ പ്രവർത്തിക്കും. SABARIMALAയിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലാണ്. അജൈവ മാലിന്യം പൂർണ്ണമായും ശേഖരിച്ച് തരംതിരിച്ച് നീക്കം ചെയ്യും. മാലിന്യം കത്തിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ശുചിത്വ mission Pathanamthitta assistant coordinator Shri Adarsh P Kumar.
ഈ വർഷത്തെ SABARIMALA മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ഗ്രീൻ SABARIMALA എന്ന ആശയം മുൻനിർത്തി SABARIMALA പമ്പ, സന്നിധാനം, നിലയ്ക്കൽ, SABARIMALA ഇടത്താവളങ്ങൾ, പത്തനംതിട്ട ചാലക്കയം പാതയോരങ്ങൾ എന്നിവിടങ്ങളിൽ ശുചിത്വ മാലിന്യ സംസ്കരണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. ആയതിന്റെ ഭാഗമായി പത്തനംതിട്ട ളാഹ പാതയോരങ്ങളിൽ അയ്യപ്പന്മാരിലേക്ക് മാലിന്യ സംസ്കരണം എന്ന ആശയം എത്തിക്കുന്ന തരത്തിൽ വിവിധ ഭാഷകളിലായി IEC ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ ഇടത്താവളങ്ങളിൽ നമ്മൾ IEC ബോർഡുകൾ സ്ഥാപിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ളാഹ, പ്ലാപ്പള്ളി, പ്ലാപ്പള്ളി ചാലക്കയം പാതയോരങ്ങളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വിന്യസിച്ചിരിക്കുന്ന എക്കോ ഗാർഡ്സുകൾ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ ക്ലീൻ കേരള കമ്പനിയുടെയും റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൂട്ടായ ശ്രമത്തോടെ നമ്മൾ കുന്നന്താനം കിൻഫ്ര പാർക്കിൽ എത്തിക്കുകയും അതുവഴി റീസൈക്കിൾ ചെയ്ത് പുതിയ പ്രോഡക്ട്സ് ആക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നിലയ്ക്കൽ എന്നിവിടങ്ങളിലുള്ള സെപ്റ്റേജ് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് MTUs mobile treatment യൂണിറ്റ്സുകൾ ഡിപ്ലോയ് ചെയ്യുന്നതാണ്. നിലവിൽ സന്നിധാനം, പമ്പ എന്നിവിടങ്ങളിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ പമ്പ, സന്നിധാനം, നിലയ്ക്കൽ എന്നിവിടങ്ങളിലെ ഖരദ്രവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന തരത്തിലുള്ള അതിനു വേണ്ടിയുള്ള ഒരു വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാന് നമ്മൾ ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ തുണിസഞ്ചികൾ നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നമ്മൾ തുണിസഞ്ചികൾ വിതരണം ചെയ്യുന്നുണ്ട്. 50,000 തുണിസഞ്ചികളാണ് നമ്മൾ ഈ വർഷം വിതരണം ചെയ്യുന്നത് ഭക്തജനങ്ങൾക്ക്. അതുവഴി നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ, ഗ്രീൻ SABARIMALA എന്ന ഒരാശയം മുൻനിർത്തിയാണ് നമ്മൾ ഈ വർഷം നമ്മുടെ കംപ്ലീറ്റ് ക്യാമ്പയിനും ആ രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സുരക്ഷിതമായ തീർത്ഥാടനത്തിന് 18,741 പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. 6 ഘട്ടങ്ങളായി മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലയളവ് പൂർത്തിയാകുന്നതുവരെയുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിങ്ങനെ 3 മേഖലകളായി തിരിച്ചാണ് സുരക്ഷയൊരുക്കുന്നത്. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണം നടത്തും. ദർശനത്തിനായി എത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ വ്രതകാലത്ത് നിർത്തരുത്. നിലവിൽ വിവിധ രോഗങ്ങൾക്കായി ചികിത്സയിലിരിക്കുന്നവർ ദർശനത്തിനായി എത്തുമ്പോൾ ചികിത്സാ രേഖകളും കഴിക്കുന്ന മരുന്നുകളും കൈവശം കരുതണം. മുങ്ങിക്കുളിക്കുന്നവർ മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മല കയറുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി ദർശനത്തിനെത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ നടത്തം ഉൾപ്പെടെയുള്ള ലഘു വ്യായാമം ചെയ്തു തുടങ്ങണം. സാവധാനം മല കയറുക. ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുക. മല കയറുന്നതിനിടയിൽ ക്ഷീണം, തളർച്ച, നെഞ്ചുവേദന, ശ്വാസതടസ്സം എന്നിവയുണ്ടായാൽ മല കയറുന്നത് നിർത്തി എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. 047352032232 എന്ന നമ്പറിൽ അടിയന്തര സഹായത്തിനായി വിളിക്കാം. മാലിന്യം വലിച്ചെറിയരുത്. വേസ്റ്റ് ബിന്നിൽ മാത്രം നിക്ഷേപിക്കുക. പാമ്പ് കടിയേറ്റാൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. പാമ്പ് വിഷത്തിനെതിരെയുള്ള മരുന്ന് ആശുപത്രികളിൽ ലഭ്യമാണ്. സുഗമമായ ഒരു തീർത്ഥാടനകാലം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് വാർത്താതരംഗിണി സമാപിക്കുന്നു.
ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേ ഒരു മാർഗം 18-ാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ.
ഏകോപനം ലമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.